ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില ജീവിത സാഹചര്യങ്ങളിൽ നമ്മളിങ്ങനെ ഒരു കൺഫ്യൂഷൻ സ്റ്റേറ്റിലേക്ക് എത്താറുണ്ട്. ദൈവം ഇങ്ങനെ അനുഗ്രഹിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്നൊരു ജീവിതം പെട്ടെന്നൊരു ദിവസം അപ്രതീക്ഷിതമായിട്ട് ഒരു പ്രശ്നം സംഭവിക്കുകയാണ്. വളരെ സ്മൂത്തായിട്ട്, അധികം പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വളരെ സന്തോഷത്തോടെ പൊയ്ക്കൊണ്ടിരുന്ന നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് ഈ അനുഗ്രഹത്തിനൊരു ബ്രേക്ക് ഉണ്ടാവുകയാണ്. ഒരു നദി പോലെ അനുഗ്രഹം ഒഴുകിക്കൊണ്ടിരുന്നു, പെട്ടെന്ന് ഇതാ ഒരു ദിവസം അത് സ്റ്റോപ്പായി പോകുന്നു. നമ്മുടെ മുമ്പിൽ ഒത്തിരി ചോദ്യങ്ങൾ വരും. കർത്താവേ, ഇതെന്നെ സംഭവിച്ച്? എല്ലാം ഓക്കെ ആയിരുന്നല്ലോ, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ, സന്തോഷത്തോടെ പൊയ്ക്കൊണ്ടിരുന്നൊരു ജീവിതമല്ലേ, ഇതെന്നെ പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചതെന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബൈബിളിലെ വളരെ സുന്ദരമായ അഭിഷേകം നിറഞ്ഞൊരു എപ്പിസോഡുകളിലൊന്നാണ് രാജാക്കന്മാരുടെ ഒന്നാമത്തെ ഒന്നാമത്തെ പുസ്തകം, അതിൻ്റെ പതിനേഴാമത്തെ അധ്യായം. കേന്ദ്ര കഥാപാത്രം നമ്മുടെ പ്രിയപ്പെട്ട ഏലിയാ പ്രവാചകനാണ്. ഒത്തിരി തവണ നിങ്ങൾ വായിച്ചിട്ടുള്ള ഒരു വചനഭാഗമായിരിക്കും. എങ്കിൽ ഇന്ന് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളൊന്ന് ഒന്ന് വായിച്ചു നോക്കണം. ഒരു ഒത്തിരി വിശ്വാസത്തോടെ നമ്മളൊന്ന് വായിച്ചെടുക്കേണ്ട ഒരു എപ്പിസോഡാണ്. ആകെ ഒരു ഇരുപത്തി നാല് വാക്യങ്ങളേ ഉള്ളൂ. രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകം, അതിൻ്റെ പതിനേഴാമത്തെ അധ്യായം. ഇതിൽ സിറ്റുവേഷൻ ബേസിക്കായിട്ട് ഇത്രയാണ്. ഇസ്രായേലിൽ ഒരു വലിയ പട്ടിണി, വലിയൊരു വരൾച്ച വരികയാണ്. ഏകദേശം ഒരു മൂന്ന് മൂന്നര വർഷത്തോളം നീണ്ടു നിൽക്കുന്ന വലിയൊരു വരൾച്ച. പക്ഷേ ദൈവം ഏലിയാ പ്രവാചകന്, ദൈവം ഒത്തിരി സ്നേഹിച്ച് പരിപാലിച്ച പ്രിയപ്പെട്ട ഈ മകന്, ഈ പ്രവാചകന് കർത്താവ് ഒരു വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. ഈ നാട് മുഴുവൻ പട്ടിണി കിടക്കുമ്പോഴും നിനക്ക് വേണ്ടി ഞാൻ ചിലതൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ രാ ഈ പിന്നെ ഏലിയാ പ്രവാചകന് കർത്താവ് ഒരു നദി കാണിച്ചു കൊടുക്കുകയാണ്. ആ നദിയിൽ എല്ലാ ദിവസവും വെള്ളം ഉണ്ടാകും. നീ അവിടുന്ന് വെള്ളം കുടിക്കണം, നിന്റെ ദാഹം മാറ്റണം. നിനക്ക് ഭക്ഷണത്തിന് വേണ്ടി കാക്കകൾ ഭക്ഷണം കൊണ്ടുത്തരും. അങ്ങനെ ദൈവത്തിൽ ആശ്രയിച്ച് ഈ അത്ഭുതകരമായ ഒരു കാഴ്ചയ്ക്ക് വേണ്ടി എല്ലാ ദിവസവും അതിൽ ആശ്രയിച്ച് ഏലിയ ജീവിച്ചു. എല്ലാ ദിവസവും നദിയിൽ പോയിട്ട് വെള്ളം കുടിച്ച് ദാഹം മാറ്റി, രാവിലെയും വൈകിട്ടും ഈ കാക്കകൾ കൊണ്ടുവന്ന് അത്ഭുതകരമായിട്ട് ദൈവപരിപാലനയിൽ ഈ ഈ കാക്കകൾ കൊണ്ടുവന്ന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നു. ഇതങ്ങനെ കുറേ ദിവസം മുമ്പോട്ട് പോയി. വരൾച്ച കൂടുകയാണ്, ജനം മുഴുവൻ കഷ്ടപ്പെടുകയാണ്. പക്ഷേ ദൈവത്തെ ഒത്തിരി സ്നേഹിച്ച ഈ ആൾക്ക് പട്ടിണി ഉണ്ടാവുന്നില്ല, ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പലതവണയും കണ്ടിട്ടുണ്ട്. കർത്താവ് ഒത്തിരി മനുഷ്യർ ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന സമയത്തും എന്നെയും നിങ്ങളെയൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് പരിപാലിക്കുകയാണ്. ഒത്തിരി സ്നേഹത്തോടെ പൊതിഞ്ഞു പിടിക്കുന്ന അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. എല്ലാ കാലത്തും അതങ്ങനെ ആയിരുന്നില്ലെങ്കിലും ചില സമയങ്ങളിൽ അത്ഭുതകരമായിട്ട് കർത്താവ് നമ്മളെ പോറ്റുന്നത് നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ എന്താ സംഭവിച്ചെന്നറിയോ? ഈ പതിനേഴാമത്തെ അധ്യായത്തിലെ എപ്പിസോഡ് തുടർന്ന് നമ്മൾ വായിക്കുമ്പോൾ കാണും, പെട്ടെന്നൊരു ദിവസം ഈ നദി വറ്റി വരണ്ട് പോവാണ്, വെള്ളം കിട്ടുന്നില്ല, കാക്കകൾ വരാണ്ടായി. മാനുഷികമായിട്ട് ഒരാളുടെ ഉള്ളിൽ വരാവുന്ന ചോദ്യമാണ്, കർത്താവ് കൊടുത്തൊരു വാഗ്ദാനമല്ലേ, കർത്താവല്ലേ ഇവിടം വരെ എത്തിച്ചത്? ഈ ദിവസം മുഴുവൻ എല്ലാവരും ബുദ്ധിമുട്ടുമ്പോഴും ദൈവം ഒത്തിരി സ്നേഹിച്ച ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന എന്നെ കർത്താവ് ഇത്രയും കാലം പരിപാലിച്ചു. പെട്ടെന്ന് ഒരു ദിവസം എന്തുകൊണ്ടാണ് കർത്താവ് ഈ വാതിൽ അടച്ച് കളയുന്നതെന്ന്? പക്ഷെ ദൈവം വാഗ്ദാനങ്ങൾ വിശ്വസ്തനായ ദൈവം ഏലിയായോട് പറഞ്ഞു, നീ സറേഫാത്ത് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് ചെല്ലണം, അവിടെ ഒരു വിധവയുടെ വീടുണ്ട്, അവിടെ ഒരു ആ വിധവയ്ക്കൊരു കുഞ്ഞുണ്ട്, നിനക്ക് വേണ്ടതെല്ലാം ഒരു കുറവും കൂടാതെ ഞാൻ അതോടെ ഒരുക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ എപ്പിസോഡ് മുഴുവൻ വായിച്ചു നോക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിപാലനം നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതമായിട്ട് ചേർത്ത് ചിന്തിച്ച് നോക്കിയേ, എല്ലാ ദിവസവും അനുഗ്രഹമൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന നമ്മൾ, വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പൊക്കോണ്ടിരുന്ന നമ്മൾ, പെട്ടെന്നൊരു ദിവസമാണ് നമുക്കൊരു ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. ഒരുപക്ഷെ അത്രയും കാലം സ്നേഹിച്ച ഒരാൾ പെട്ടെന്ന് മാറി നിൽക്കുന്നതായിരിക്കാം. അത്രയും കാലം നമ്മൾ വിശ്വസിച്ച ഒരാൾ നമ്മളെ ചതിക്കുന്നതായിരിക്കാം. അനുഗ്രഹത്തിൻ്റെ ഒരു ഒരു അരുവി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നു. പെട്ടെന്നൊരു ദിവസം ഒരു കാരണവുമില്ലാതെ, നമുക്കൊരു കാരണം, ഒരു റീസൺ കിട്ടുന്നില്ല, പെട്ടെന്ന് ഇതങ്ങ് നിന്നുപോയി. നമ്മൾ കൺഫ്യൂസ്ഡ് ആയിട്ട് നിന്ന് പോകുന്നുണ്ട്. നമ്മൾ കർത്താവിനോട് ചോദ്യം ചെയ്യുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ നിരാശയിലേക്ക് വീണു പോകുന്നുണ്ട്. ഈ അരുവി എന്തുകൊണ്ട് വറ്റി? ഈ കാക്ക എന്തുകൊണ്ട് ഭക്ഷണം പ്രൊവൈഡ് ചെയ്യാണ്ടായി? ചോദ്യം ചോദിച്ച് നിൽക്കുന്ന ഒരു സമയത്ത് നമ്മുടെ ഉള്ളിലേക്ക് നിറയേണ്ട ഒരു വിശ്വാസം ഇതാണ്: വിളിച്ചിറക്കിയ ദൈവമാണ്, വാഗ്ദാനം ചെയ്ത ദൈവമാണ്, കൂടെയുണ്ട്, കൂടെ നിന്ന് പരിപാലിക്കുന്നതും ദൈവമാണ്. ആ ദൈവം ഒരു സ്ഥലത്ത് നദി അടച്ചു കളഞ്ഞെങ്കിൽ ഇപ്പുറ സ്ഥലത്ത് നിനക്ക് വേണ്ടതെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഒരു വഴി അവൻ അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്തൊരു രാജവീതി അവൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരു ജനൽ അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്തൊരു വാതിൽ തുറന്ന് വെച്ചിട്ടേ അവൻ ആ ജനൽ അടയ്ക്കുള്ളൂ. ദൈവത്തിൻ്റെ പരിപാലന ഏറ്റവും കൂടുതൽ അറിയേണ്ട ഒരു സമയമാണ് ഈ ഉത്തരം കിട്ടാത്ത സമയം. അനുഗ്രഹത്തിൻ്റെ ഒരു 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 വഴിയിലൂടെ നമ്മൾ നടന്നു, പെട്ടെന്ന് താഴേക്ക് പോകേണ്ടി വന്നു. പക്ഷെ ആ താഴേക്ക് പോകുന്ന സമയം നിരാശയിലേക്ക് ആവേണ്ടതല്ല. ഇപ്പം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്തും അങ്ങനെ ഒരു നെഗറ്റീവ് സിറ്റുവേഷനിലൂടെ കടന്നു പോകുമായിരിക്കും. പക്ഷേ നിരാശപ്പെട്ട് സങ്കടപ്പെട്ട് ദൈവത്തെ പഴി പറയേണ്ട ഒരു സമയമല്ല. എനിക്ക് ഇത്രയും കാലം വെള്ളവും ഭക്ഷണവും ഒരുക്കിയവൻ ഈ വീണ് കിടക്കുന്ന അവസ്ഥയിലും എനിക്ക് വേണ്ടി അപ്പുറത്തെവിടെയോ ഒരു വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്. ആ വിശ്വാസത്തോടെ ഏലിയ നടന്നു. സറേഫാത്തിൽ ഒരിക്കലും തീർന്നു പോകാത്ത ഭക്ഷണം, കരുതൽ, പരിപാലനം എല്ലാം ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ടാകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയാണെങ്കിൽ എനിക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവം, എന്നെ പരിപാലിക്കുന്ന ഒരു ദൈവം, എന്നെ സംരക്ഷിക്കുന്ന ഒരു ദൈവം എനിക്ക് വേണ്ടി ചിലതെല്ലാം ഒരുക്കി വെച്ചിട്ടാണ് ഇപ്പുറത്തെ സൈഡിൽ ചിലതൊക്കെ അടച്ചു കളഞ്ഞതെന്ന് ഉറച്ച് വിശ്വസിക്കുക. ആ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമ്മൾ നിരാശയിലേക്ക് വീണു പോകുന്നത്. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് അതിൻ്റെ ഒന്നും രണ്ട് വാക്യങ്ങൾ നമ്മളിങ്ങനെ വായിക്കുന്നില്ലേ? അത്യുന്നതൻ്റെ സംരക്ഷണത്തിലാണ്, സർവശക്തൻ്റെ തണലിലാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഈശോയുടെ എല്ലാ പ്രിയപ്പെട്ട മക്കളും അത് ഉറച്ച് വിശ്വസിക്കുക. എത്ര നെഗറ്റീവ് സിറ്റുവേഷനിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നതെങ്കിലും അത്യുന്നതൻ്റെ സംരക്ഷണത്തിലാണ്, സർവശക്തൻ്റെ തണലിലാണ്. ആ വിശ്വാസം ഒരിക്കലും കെടാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഒരു കുഞ്ഞു ഹോംവർക്ക് തന്ന് ഇത് അവസാനിപ്പിക്കുകയാണ്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തി എട്ടാമത്തെ അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം, ഏശയ്യാ അമ്പത്തെട്ട് പതിനൊന്ന്. നിങ്ങളൊരു അതൊന്ന് എടുത്തിട്ട് ബൈബിളിൽ എടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് വായിക്കണം, മനഃപ്പാഠമാക്കണം. എന്നിട്ട് ഈശോയ്ക്കൊരു സാക്ഷ്യമായി ഇതിപ്പോൾ കേട്ടോണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു പ്രചോദനമായി തീരാൻ വേണ്ടി നിങ്ങൾ ഇച്ചിരി സമയമെടുത്ത് തന്നെ നമ്മുടെ ഈ കമൻറ്റ് ബോക്സിൽ ആ വചനം ഒന്ന് രേഖപ്പെടുത്തുക. ഈ ഇത് കേൾക്കുന്ന എല്ലാവരും ആ വചനം ഒന്ന് രേഖപ്പെടുത്തുമ്പോൾ ആ വചനം നമ്മൾ ആവർത്തിക്കുകയാണ്, അത് കാണുന്നവർ അത് ആവർത്തിക്കുകയാണ്, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുകയാണ്. അങ്ങനെ വചനം ആവർത്തിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ആ വചനത്തിന് അഭിഷേകം പൂർണ്ണമായിട്ടും നിങ്ങൾ ഓരോരുത്തരിലേക്ക് നിറയും. ഞാൻ പ്രാർത്ഥിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു ഈശോയുടെ നാമത്തിൽ. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അമ്പത്തെട്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിൻ്റെ അഭിഷേകത്തിൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കുന്നു. കർത്താവ് നിങ്ങളെ നിരന്തരം കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.